പ്രധാനമന്ത്രി Narendra Modi കേരളത്തിൽ എത്തുകയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് കനത്ത സുരക്ഷയിലാണ് തിരുവനന്തപുരം നഗരവും വിഴിഞ്ഞവും ഒക്കെ ഉള്ളത്. 7:45 പ്രധാനമന്ത്രി Narendra Modi തിരുവനന്തപുരത്തേക്ക് എത്തുക. കടലിലും ആകാശത്തും പാതകളിലും വൻ സുരക്ഷാ സംവിധാനമാണ് മോദിയുടെ വരവിന് പിന്നാലെ ഒരുക്കിയിട്ടുള്ളത്. വിമാനത്താവളത്തിന് മുന്നിൽ നിന്നും R Ananthakrishnan, രാജ്ഭവനിൽ നിന്ന് പ്രശാന്ത് കൃഷ്ണ എന്നിവർ ചേരും. ഒപ്പം ചാക്ക ബൈപ്പാസിൽ നിന്നുള്ള വിവരങ്ങളും നമുക്ക് ലഭ്യമാകും. ആദ്യം അനന്തകൃഷ്ണനിലേക്കാണ്. അനന്തൻ, 7:45 കൂടിയാണ് അദ്ദേഹം എത്തുക. പക്ഷെ വലിയ സുരക്ഷയ്ക്കപ്പുറത്തേക്ക് തന്നെ പ്രധാനമന്ത്രിയെ കാത്തു നിൽക്കുന്ന ഒരുപാട് പേർ നേരത്തെയൊക്കെ നമ്മൾ ആ നഗരവീഥികളിലൊക്കെ കാണുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് ഒരുക്കങ്ങൾ, എന്താണ് കാഴ്ച, ആളുകൾ തിങ്ങിക്കൂടുന്നുണ്ടോ?
അക്ഷയ, കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം രാഷ്ട്രത്തിന് സമർപ്പിക്കാൻ പ്രധാനമന്ത്രി Narendra Modi അല്പസമയത്തിനകം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തും. അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയായി, സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായി. അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ ഇപ്പോൾ എയർപോർട്ടിന്റെ ടെക്നിക്കൽ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ മുഖ്യമന്ത്രി, മേയർ അടക്കമുള്ള ആൾക്കാരാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. അതിനൊപ്പം തന്നെ BJPയുടെ നേതാക്കളും ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ എയർപോർട്ടിന് മുന്നിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരുക്കിയിരിക്കുന്നു. 7:45 അദ്ദേഹത്തിന്റെ വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യും. അവിടെ നിന്ന് നേരെ ടെക്നിക്കൽ ഏരിയയിലേക്കാണ് ആ വിമാനം വന്നു നിൽക്കുക. ഇപ്പോൾ നമുക്ക് ടെക്നിക്കൽ ഏരിയയിലെ ദൃശ്യങ്ങൾ കാണാം. അവിടെ അദ്ദേഹത്തിന് സഞ്ചരിക്കാനുള്ള കോൺവോയ് വാഹനങ്ങളെല്ലാം തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. എല്ലാവരെയും കർശനമായ പരിശോധന നടത്തി മാത്രമേ വിമാനത്താവളത്തിലെ ടെക്നിക്കൽ ഏരിയയിലേക്ക് പ്രവേശിപ്പിക്കുന്നുള്ളൂ. ഇവിടെ നിന്ന് അദ്ദേഹം ചാക്ക, ജനറൽ ആശുപത്രി, വെള്ളയമ്പലം വഴി രാജ്ഭവനിലേക്കാണ് പോകുന്നത്. അവിടെയാണ് അദ്ദേഹം ഇന്ന് തങ്ങുന്നത്. ഈ അദ്ദേഹം സഞ്ചരിക്കുന്ന ഈ പാതയുടെ ഇരുവശവും പൂർണ്ണമായും പോലീസിന്റെ വലയത്തിലാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്നത് പോലെ ബാരിക്കേഡ് ഈ റോഡരികിൽ വെച്ചിട്ടുണ്ട്. ആ ബാരിക്കേഡിന് അകത്ത് മാത്രമാണ് പ്രവർത്തകരെ അടക്കം പ്രവേശിപ്പിച്ചിരിക്കുന്നത്. വലിയ സ്വീകരണം BJPയുടെ ഭാഗത്ത് നിന്ന് പ്രധാനമന്ത്രിക്ക് തിരുവനന്തപുരത്ത് ഉണ്ടാകും. എല്ലാ പോയിന്റുകളിലും പരമാവധി പ്രവർത്തകരെ BJP നേതൃത്വം ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, പ്രധാനമന്ത്രി ഇവിടെ എത്തുന്ന പശ്ചാത്തലം പ്രധാനമാണ്. പാകിസ്ഥാനെതിരെ രാജ്യം വലിയ മുന്നൊരുക്കങ്ങൾ നടത്തുന്നു, സേന സുസജ്ജമായി നിൽക്കുന്നു. ആ ഒരു എന്തും സംഭവിക്കാമെന്ന ഒരു ഘട്ടത്തിലാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നത്, അതും തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ നാളത്തെ ചടങ്ങിൽ എല്ലാ രാജ്യാന്തര തലത്തിലുള്ള എല്ലാ കണ്ണുകളും തിരുവനന്തപുരത്തായിരിക്കും, വിഴിഞ്ഞത്തായിരിക്കും. അദ്ദേഹം ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട സംഘർഷത്തെക്കുറിച്ച് എന്തു പറയുന്നു എന്നുള്ള ആകാംക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ കടലിലും ഒരുക്കിയിട്ടുണ്ട്. വിഴിഞ്ഞം തീരത്താണ്, തുറമുഖത്തിലാണ് ഈ ഉദ്ഘാടന ചടങ്ങ്, രാജ്യത്തിന് തുറമുഖം സമർപ്പിക്കുന്ന ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് നേരത്തെ ഒന്നും വിഴിഞ്ഞം കണ്ടിട്ടില്ലാത്ത രീതിയിൽ നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും ഒക്കെ കപ്പലുകൾ അവിടെ അണിനിരത്തിയിട്ടുണ്ട്. നേരത്തെ നമുക്ക് ഈ ശംഖുമുഖത്ത് എയർപോർട്ടിന് മുന്നിലുള്ള കടൽ ഭാഗത്ത് കോസ്റ്റ് ഗാർഡിന്റെ ബോട്ടുകളും ഷിപ്പും നിരന്തരം നിരീക്ഷണം നടത്തുന്നത് കാണാമായിരുന്നു. അതിനൊപ്പം ആകാശമാർഗത്തിൽ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററുകൾ നിരീക്ഷണം നടത്തുന്നുണ്ട്. ആ രീതിയിൽ മുമ്പെങ്ങും പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വന്നിട്ടുള്ളതിലും അധികം സുരക്ഷയാണ് ഈ പ്രത്യേക സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് ഒരുക്കിയിരിക്കുന്നത്. അതിനൊപ്പം പോലീസ് കർശനമായ നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നാളെ വിഴിഞ്ഞം ചടങ്ങിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് അവിടെ കുടയും കുപ്പിയും പതാകയും ഒന്നും അവിടേക്ക് കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനൊപ്പം വലിയ വലിയ ഒരു തോതിൽ പ്രവർത്തകർ ഈ വശങ്ങളിൽ എത്തിയിട്ടുണ്ട്. അവരെ കൂടി നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ കൂടി എനിക്ക് തേടാനുള്ള സമയമുണ്ടെന്ന് തോന്നുന്നു. അവരിലേക്ക് കൂടെ പോയാൽ അവരൊക്കെ കുറേ നേരമായി, ഏതാണ്ട് 4 മണി മുതൽ ഈ ആൾക്കാരൊക്കെ BJP പ്രവർത്തകർ മാത്രമല്ല, ഇവിടെ ബീച്ചിലേക്ക് സന്ദർശനത്തിന് വന്ന ആൾക്കാർ കൂടി പ്രധാനമന്ത്രി എത്തുന്നുണ്ട് എന്നറിഞ്ഞ് ഇവിടേക്ക് എത്തിയ ആൾക്കാരുമുണ്ട്. അതാ ഈ ടെക്നിക്കൽ ഏരിയയ്ക്ക് മുന്നിൽ വലിയ തോതിൽ BJP പ്രവർത്തകർ എല്ലാവരും പ്രധാനമന്ത്രിയെ കാണാൻ വന്നവരാണോ?
ഓ ആണ്. ഓ അതെ അതെ.
ആദ്യമായിട്ടാണോ പ്രധാനമന്ത്രിയെ കാണുന്നത്?
ആദ്യായിട്ടാ, ഫസ്റ്റ് ടൈമാണ് കാണാൻ.
എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ മണക്കാട് നിന്നാണ്.
മണക്കാട്. അപ്പം വലിയ ആവേശത്തിലാണ്.
ആവേശത്തിലാണ്.
തീർച്ചയായും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഒന്ന് കാണുകാന്ന് പറയുന്നൊരു ഭാഗ്യമാണ് ഒരിക്കലെങ്കിലും.
നമ്മുടെ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കാനാണ് എത്തുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും എല്ലാം നല്ല കാര്യങ്ങളാണ്.
നല്ലൊരു കാര്യം. നേരത്തെ വരേണ്ട സംഭവമായിരുന്നു ഇതൊക്കെ.
അപ്പോൾ അങ്ങനെയാണ് BJP പ്രവർത്തകരുടെ അദ്ദേഹത്തെ കാണാൻ എത്തിയിരിക്കുന്ന ആൾക്കാരുടെ പ്രതികരണം. ഏതായാലും മണിക്കൂറുകൾ ആയിട്ട് ഈ ഒരു വിമാനത്താവളം മുതൽ രാജ്ഭവൻ വരെയുള്ള റോഡ് പൂർണ്ണമായും പോലീസിന്റെ ബന്ദോബസ്തിലായി കഴിഞ്ഞു. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി 10 മണി വരെയാണ് ഈ ഗതാഗത നിയന്ത്രണം. പ്രധാനമന്ത്രി വന്ന് പോയി കഴിയുന്നത് വരെ നിയന്ത്രണം തുടരും. നാളെ രാവിലെ 6:30 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയും ഇതേ റോഡുകളിൽ ഗതാഗത ക്രമീകരണമുണ്ട്. ഇപ്പോൾ രാജ്ഭവനിൽ അദ്ദേഹം ഇന്ന് താമസം.
റോഡുകളിലൊക്കെ ഗതാഗത ക്രമീകരണമാണ്. അനന്തൻ.